She's bullshitting me, but I want to come right now.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Mazhavil Media-യിലെ ലൈവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് എനിക്ക് തോന്നുന്നത് കത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. വൈൽഡ് കാർഡ് എൻട്രീസ് വന്നു. അതിനൊപ്പം തന്നെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ലൈവിലുണ്ടോ? ലൈവിലുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് പരസ്പരം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈവ് ആരംഭിക്കാം. അതിനു മുമ്പ് നമ്മുടെ ജിസേൽ അനുമോള് പ്രശ്നത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. ഈ ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോറായിക്കൊണ്ടിരിക്കുകയാണ്. അനുമോള് ജിസേലിൻ്റെ പുറകെ തന്നെയാണ്. ഇപ്പം തന്നെ ബിഗ് ബോസ് വിളിച്ചവരെ രണ്ടുപേരെയും പ്രത്യേക ശിക്ഷയൊക്കെ കൊടുത്ത് ജയിലിലാക്കിയിട്ട് ഇവർ തമ്മിൽ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീർക്കൂ എന്നൊരവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അനുമോള് ജിസേലിൻ്റെ പുറകെ തന്നെയാണ്. എനിക്ക് അത്രയ്ക്കൊരു രസകരമായിട്ട് ഈ ഗെയിം തോന്നുന്നില്ല. ഈ അനുമോൾ എന്തിനാണ് ജിസേലിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നടക്കുന്നത്, ആര്യൻ്റെ പുറകെ തന്നെ നടക്കുന്നതെന്ന് അറിയില്ല. കാരണം ആദ്യം ഒരു അനുമോളും ആര്യൻ ഒരു ലവ് കോംബോ സ്ട്രാറ്റജിയൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നത് പോലെ നമ്മൾ ആദ്യം കുറച്ച് എപ്പിസോഡുകളിൽ കണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ജിസേലും ആര്യനും ഭയങ്കര ഫ്രണ്ട്സായി. അവർ ഭയങ്കര ഒരു കോംബോയാണ്. അവർ പരസ്പരം വിട്ടുകൊടുക്കാത്ത രണ്ട് ഫ്രണ്ട്സാണ് ആര്യനും ജിസേലും. പക്ഷേ ഇത് ഒരു രീതിയിൽ നമ്മുടെ അനുമോൾക്ക് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ജിസേലുമായിട്ട് ആദ്യം മുതലേ പ്രശ്നങ്ങളാണല്ലോ. അതുകൊണ്ട് എങ്ങനെയും ജിസേലിനെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ചിന്ത അനുവിനുമുണ്ട്. അനുവിനെ എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കുക എന്ന ചിന്ത ജിസേലിനുമുണ്ട്. രണ്ട് പേരുടെ ഉള്ളിൽ ഗ്രഡ്ജ് നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഇവരാരും തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കുന്നില്ല. ഇതെന്തോ സ്വന്തം വീട്ടിൽ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് കളിക്കുന്ന അടി ഇടിയൊക്കെയാണെന്നുള്ള രീതിയിൽ ഇവർ പേഴ്സണലി എടുത്തിരിക്കുകയാണ്. എനിക്കൊന്ന് ബിഗ് ബോസ് ഹൗസിൽ പേഴ്സണലി എടുക്കാതെ ഇതൊരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥിയേ ഉള്ളൂ, അത് അനീഷാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ബാക്കി എല്ലാവരും എനിക്കൊന്ന് ഈ ആക്ടേഴ്സും അങ്ങനെയൊക്കെ ആയിട്ട് വന്നവർക്ക് അവർ ഇമോഷണലി കുറച്ച് വീക്കർ സൈഡിലാണ്. പക്ഷേ അനീഷ് നല്ല സ്ട്രോങ് ആണ്, കോമണറാണ്. അപ്പം സോറി, പുറമേ നടക്കുന്ന കാര്യങ്ങളെയൊക്കെ അത് ഗെയിമാണെങ്കിൽ ഗെയിമായിട്ട് എടുക്കാനുള്ളൊരു കഴിവ് അനീഷിനുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഒരാൾക്കും ആ ഒരു ബിഗ് ബോസ് ഷോയാണെന്നുള്ളത് മറന്നു പോയിരിക്കുകയാണ്. അല്ല ഇപ്പം അനുമോൾ ജിസേലിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ജിസേലും ആര്യനും എന്ത് കാണിച്ചാലും അവിടെ അനുമോൾക്കത് നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി അനുമോൾ എന്ത് കാണിച്ചാലും അത് ജിസേലും ആര്യനും ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നീ എന്താണ് ചെയ്യുന്നത്, ഞാനെന്താണ് ചെയ്യുന്നത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഒരു പേഴ്സണൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. ഇത് റിയൽ ലൈഫിൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെ ഒരു മത്സരമാണെന്നത് മറന്ന് ആര്യനും ജിസേലും അനുമോളും കൂടെ യുദ്ധമാണ്. ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അനുമോൾ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിലേക്ക് വരുന്നതെങ്കിൽ നമ്മുടെ ചാനലിനൊപ്പം കൂടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടാക്കണേ, ലൈക്ക് അടിച്ച് ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മുടെ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈസിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തെ തീർച്ചയായിട്ടും റെസ്പെക്റ്റ് ചെയ്യും. ഞാൻ വിചാരിക്കുന്നത് അനുമോൾക്ക് ഇങ്ങനെയൊരു അഭിപ്രായം ജിസേൽ ആര്യനെക്കുറിച്ച് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്രയും ക്യാമറകൾ ഇരിക്കുമ്പോൾ അവരവിടെ മോശമായ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഒരു പക്ഷേ ഒന്നിച്ച് കടന്നിട്ടുണ്ടാവും, ഒരു പുതപ്പിനുള്ളിൽ കടന്നിട്ടുണ്ടാവും. അതൊന്നും എന്താ പറയുക, ഈ ഒരു ഷോയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണുകയാണെങ്കിൽ ഈ ഷോയെ സംബന്ധിച്ച് അതൊക്കെ വെറും നിസ്സാരമായ കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് മോശം കാണിക്കണമെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അവിടെ ഇപ്പോൾ ഡ്രസ്സിങ് റൂമുണ്ട്, അവിടെയൊക്കെ കയറി മോശം കാണിക്കാം. പക്ഷേ ഇത്രയും എല്ലാവരും കാണുന്ന ക്യാമറയുടെ മുന്നിൽ ഉള്ള സമയത്ത് അവർ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ അനുവിനെ പ്രൊവോക്ക് ചെയ്യാനുള്ളൊരു ഗെയിം സ്ട്രാറ്റജി കൂടിയായിരിക്കും ജിസേലും ആര്യനും കാണിച്ചത്. പക്ഷേ ആ പ്രൊവോക്ക് ചെയ്തത് ശരിക്കും അനുമോളങ്ങ് എടുത്തിട്ട് ശരിക്കും ഇവർക്കിട്ട് തിരിച്ചടിച്ചു. ഇപ്പോൾ ആര്യനും വളരെ മോശമായിട്ട് അനുമോളോട് സംസാരിക്കാറുണ്ട്. വളരെ മോശമായിട്ടാണ് ആര്യൻ അനുമോളോട് സംസാരിക്കാറുള്ളത്. ആ സമയത്ത് അനുമോൾ കിട്ടുന്ന സമയത്തൊക്കെ ആര്യനെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കും. ഇത് ഒരു എന്താ പറയുക, പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ ഒരു വല്ലാത്ത വേർഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കാണാനും ബിഗ് ബോസ് ഒരു സുഖമില്ലാതെ മാറും. ഒരു സന്തോഷം ഒന്നുമില്ലാതെ എപ്പോഴും അടി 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 അടി. എനിക്കത് ഈ സീസൺ തുടങ്ങിയപ്പം മുതലേ അടിയാണ് എല്ലായിടത്തും പൊട്ടുന്നത്. അല്ലാതെ ഒരു വളരെ ചെറിയൊരു അനീഷും ഷാനവാസും തമ്മിലൊരു കുറച്ച് നല്ല മൊമെൻറ്റ്സ്, പിന്നെ നെവിനുമായിട്ടുള്ള കുറച്ച് നല്ല മൊമെൻറ്റ്സ്, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അടിയോടടി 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 അടിയോടടി. നിങ്ങൾ പറയൂ, അനുമോള് ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇത് അനുമോൾ ഇങ്ങനെ ഈ കാര്യം സംസാരിക്കേണ്ട ആവശ്യമില്ല. അനുമോളൊരു എന്താ പറയുക, ഒരു കുലസ്ത്രീ കളി അല്ലെങ്കിൽ ഒരു സദാചാരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ വില കളയാണ്. ഈ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നമ്മൾ പീപ്പ് ചെയ്യാൻ പാടില്ലെന്നല്ലേ ഞാൻ വിചാരിക്കുന്ന. ബിഗ് ബോസ് എന്ന ഷോ നേരിട്ട് വരുന്ന പ്രശ്നങ്ങളെയും ആരോപണങ്ങളെയും ഒക്കെ നേരിട്ട് തന്നെ എതിർക്കുക എന്നതാണ് ബിഗ് ബോസിൻ്റെ ഷോ. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പീപ്പ് ചെയ്ത് അവരങ്ങോട്ട് നോക്കുന്നുണ്ടോ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ, അതൊരുമാതിരി എന്താ പറയുക, പൊട്ടയായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. പറയൂട്ടോ, നിങ്ങളുടെ കമൻസ് ഒന്നും കാണുന്നില്ല, ആരുടെ ഒരു ഹായ് പോലും കിട്ടിയിട്ടില്ല.
74 മെമ്പേഴ്സ് ഇപ്പോൾ നമ്മുടെ ലൈവിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ Mazhavil Media-യുടെ ഒപ്പം കൂടണേ. നമ്മൾ ബിഗ് ബോസ് വിശേഷങ്ങളും അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ന്യൂസൊക്കെ ആയിട്ട് വരുന്നൊരു ചാനലാണ്. പ്രധാനമായിട്ടും ബിഗ് ബോസ് സമയങ്ങളിൽ ബിഗ് ബോസിൻ്റെ ലൈവൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ നിയ, പിന്നെ നമ്മുടെ Mazhavil Media-യിലൂടെയാണ് വരുന്നത്. ജസ്റ്റ് ഒരു ഫൺ ചാറ്റ് മാത്രമാണ്. ഇവിടെ നമ്മൾ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ മോശമാക്കാനോ ഒന്നുമല്ല. ഇതൊക്കെ ഒരു ഗെയിമാണെന്ന് ഇവർ മറന്നു പോകുന്നു. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഗെയിമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ അനീഷ് ഷാനവാസും തമ്മിലൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതേപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫണ്ണുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്, അറ്റ് the same time ചെറിയ അടിയും വഴക്കൊക്കെ ഉണ്ട്, ഒക്കെ ആയിട്ട് നന്നായിട്ട് പോകാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഈ പേഴ്സണൽ ഗ്രഡ്ജ്, ഇപ്പോൾ റോബിൻ, ജാസ്മിൻ, റിയാസ് ആ സമയത്തുണ്ടായിരുന്നില്ലേ, അവർ ഗ്രഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രഡ്ജ് കയറി കളിച്ചു പോയി. അതാണ് അത് ഭയങ്കര ഒരു ടോക്സിക്കായിട്ട് മാറിയത്. ജാസ്മിന് റോബിനോട് ഗ്രഡ്ജിൻ്റെ അങ്ങേ തലയായിപ്പോയി. അപ്പോൾ അതൊരു ഗ്രഡ്ജ് ഗെയിം വരുമ്പോൾ അതൊരു ഫണ്ണില്ല. പക്ഷേ അവർ തമ്മിൽ അടി കൂടുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നത് നമുക്ക് ഇതായിട്ട് തോന്നില്ല. പക്ഷെ ടോക്സിക്കായിട്ട് ഗ്രഡ്ജ് ഉള്ളിൽ വെച്ച് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ അനുമോളാണെങ്കിലും ആര്യനും ജിസേലും എന്ത് മിസ്റ്റേക്കാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങാതെ അവരെ പുറകെ നിന്ന് രാത്രി 2:30-ക്കൊക്കെയാണ് ഇവരെ പോയിട്ട് തട്ടി വിളിക്കുന്നത്. അതേപോലെ ആര്യനാണെങ്കിൽ എങ്ങനെയൊക്കെ അനുമോളെ പ്രൊവോക്ക് ചെയ്യാമോ, ഇൻസൾട്ട് ചെയ്യാമോ, ആ ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിസേലിന് അനുമോളോട് പരമ പുച്ഛമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് പേരുടെ ഗെയിം ഇപ്പോൾ മഹാ ബോറായി ബോറായി വരുന്നുണ്ട്. നിങ്ങൾ പറയൂ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയണത്. തീർച്ചയായിട്ടും I do respect your views too. Lalitha Mukundan, hi hi hi. എന്താണ് ഇവരുടെ അഭിപ്രായം? അനുമോള് ആര്യനെയും ജിസേലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചത് ശരിയാണെന്നാണോ പറയണത്, ശരിയല്ല എന്നാണോ പറയുന്നത്? പേഴ്സണലി ഒരു ഗെയിം കളിക്കാതെ അവിടെ വരുന്ന Srikanth vibrance, hi hi. The big ബോസിൻ്റെ റിവ്യൂ ആട്ടോ. ചുമ്മാ നമ്മൾ റിവ്യൂ എന്നൊന്നും പറയുന്നില്ല, ജസ്റ്റ് അതിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നു. പ്രേക്ഷകർ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളവർ വന്നിട്ട് നമ്മളോടൊരു ഹായ് പറയണു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു ലൈവൊന്നുമല്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒരുപാട് thanks ആയിരിക്കും. ബിഗ് ബോസ് സീസൺ 1 മുതൽ ഞാനിങ്ങനെ ബിഗ് ബോസ് സീസണിൻ്റെ സമയത്ത് ഇങ്ങനെ ചെറിയ ലൈവുകളൊക്കെ വരാറുണ്ട്. കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അനുമോള് ജിസേലിൻ്റെയും ആര്യൻ്റെയും പുറകെ നടന്നിട്ടുള്ളൊരു ഗെയിം, അല്ലെങ്കിൽ ജിസേൽ ആര്യനും അനുമോളുടെ പുറകെ നടന്നിട്ടൊരു ഗെയിം, അത് മഹാ ബോറായി തുടങ്ങിയില്ലേ?
അനുമോള് ഈ ഒരു സദാചാര കുലസ്ത്രീ കളി അതൊരു വളരെ മോശമായിട്ട് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനുമോൾക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്, അനുമോൾക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്ക് അനുമോള് തരം താണ് പോകുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ അഭിപ്രായമാണ്, ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയായിരിക്കും ലൈവൊക്കെ കാണുമ്പോൾ അത് ശരിയായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ എനിക്ക് എന്തായാലും വീഡിയോ ഞാൻ കണ്ടു, സംതിങ് റോങ്, ബട്ട് ആര്യൻ അത് ചോദിച്ച് മേടിച്ച പോലെ. അതെ, അതിൽ VS, അതെ അതെ. അതായത് ആര്യൻ മനഃപൂർവ്വം അനുവിനെ ചൊറിഞ്ഞു. ആ ചൊറിച്ചിലിൻ്റെ ഒരു പീക്ക് പോയിന്റിൽ എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അവസരങ്ങളിൽ നമ്മളിങ്ങനെയാണ്, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് അല്ലേ. ചില സമയങ്ങളിൽ നമ്മൾ പറയേണ്ടാത്ത കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യും. എന്നിട്ട് അവസാനം അവരുടെ കയ്യിൽ നിന്ന് നന്നായിട്ട് മേടിച്ച് വെക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സോറി, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൽ VS പറഞ്ഞത് ശരിയാണ്. ആര്യൻ അങ്ങോട്ട് കൊടുത്ത് അനുമോൾക്കിട്ട് കൊടുത്ത് അനുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈക്വലി ഇവരെ രണ്ടുപേരെയും പറയുന്നത്. അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ആര്യൻ ജിസേലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആര്യൻ മനഃപൂർവ്വം ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. സംതിങ് റോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പം ഈ അവിടെ പലരും ആ സമയത്തൊന്നും ഉറങ്ങില്ല എന്ന് ജിസേലിനും അറിയാം, ആര്യനും അറിയാം. അവിടെ പലരും അവിടെ വർത്തമാനം എല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും മോശം കാണിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ പകരം അനുമോളെ ഇതൊരു പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഇവരുടെ ഒരു ലവ് സ്ട്രാറ്റജി എനിക്ക് തോന്നുന്നു അനുമോൾക്ക് ഇഷ്ടമല്ല. ഇവരൊരു ലവ് കോംബോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതിനുവേണ്ടി അനുമോളെ പ്രൊവോക്ക് ചെയ്യുന്നതുമായിരിക്കാം, മനസ്സിലായോ? അപ്പോൾ ആ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അനുമോളുടെ കയ്യിൽ നിന്ന് വയറ് നരച്ച് ആര്യനും ജിസേലിനും കിട്ടി. അപ്പോൾ അനുമോൾ വളരെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ്, ജിസേലിന് പുറത്തൊരു ലൈഫുണ്ട്, ആര്യന് പുറത്തൊരു ലൈഫുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്, പക്ഷേ ഇനി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അത് ആ ഒരു നിലയിലേക്ക് അനുമോളെ എത്തിച്ചത് 100% ആര്യൻ തന്നെയാണ്. അതിൽ പറഞ്ഞത് ആ രീതിയിൽ ഞാൻ 100% എഗ്രി ചെയ്യുന്നുണ്ട്. അപ്പോൾ 165 മെമ്പേഴ്സ് ഉണ്ട്. കൂടെ കൂടണേ ഫ്രണ്ട്സ്, മറക്കല്ലേ, ഒരു ഹായ് എങ്കിലും പറയാതെ പോവല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ഡേർട്ടി ഗെയിമായിട്ട് മാറുന്നുണ്ട്. വീക്ക് തുടങ്ങിയല്ലോ, പക്ഷെ ഇങ്ങനെ കളിക്കണ്ട. അതിൽ ഒരു സദാചാരം ഇങ്ങനെ മറ്റുള്ളവരെ ജിസേലിൻ്റെ ആര്യൻ്റെ അടുത്ത് പീപ്പ് ചെയ്തിട്ടല്ലേ. ഇപ്പം അനുമോളുടെ നേരെ വരുന്നതിന് അനുമോൾ സ്ട്രോങ് ആയിട്ട് എതിരിടണം. അല്ലാതെ ഇതൊരു സദാചാര ലെവലിലേക്ക് പോയാൽ അനുമോളുടെ എന്താ പറയുക, അനുമോളുടെ ഇമേജ് കംപ്ലീറ്റ് പോകും. എല്ലാവരും എന്ത് ചെയ്യുന്നു, അതിപ്പോൾ നമ്മൾ പറയത്തില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഓരോ കാര്യം ചെയ്യും, അവരെന്ത് ഡ്രസ്സ് ഇടുന്നു, അവർ ഏതിലെ കൂടെ പോകുന്നു, അവർ ആരുടെ കൂടെയൊക്കെ നടക്കുന്നു എന്ന് കാണിക്കുന്ന ആൾക്കാരെ നമുക്കിഷ്ടമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അനുമോൾക്ക് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ സപ്പോർട്ട് കുറയും. ഈ കളിയിൽ ഞാനും യോജിക്കുന്നില്ല. അതെ അതെ. ഇപ്പോൾ അനുമോളും ജിസേലും ആക്ച്വലി ഈ ഒരു അനുമോളുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇവരെ സ്ട്രാറ്റജി ആയിട്ട് പ്രൊവോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹായ് ഫൗൾ ഗൗൾ, വീണ്ടും എത്തിയതിൽ ഒരുപാട് സന്തോഷം. ആദിത്യ സത്യം. യാ, ഫൗൾ ഗൗൾ നമ്മുടെ പിന്നെ ലൈവിൽ എപ്പോഴും വരാറുള്ള ഫ്രണ്ടാണ്. അപ്പോൾ വീണ്ടും സ്വാഗതം. ആദിത്യ ആർ മേനോൻ പറഞ്ഞത് അതാണ്. അതെ, സത്യം. അപ്പോൾ നമ്മൾ അനുമോളുടെ ഗെയിമിനെ ഞാൻ ഇപ്പോൾ കൊണ്ടുപോകുന്നൊരു ഗെയിം അനുമോൾക്ക് നെഗറ്റീവായിട്ട് വരുമെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഫൗൾ ഗൗൾ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് thanks നമ്മുടെ ലൈവിലേക്ക് വരുന്നതിൽ. രഞ്ജിനി പിന്നെ എനിക്ക് മനസ്സിലായില്ല. രജിനി PT പറഞ്ഞത് പിന്നെയെന്നോ? മനസ്സിലായില്ല എന്താണ് പിന്നെയെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കുറേ പേരുണ്ട് നമ്മുടെ ലൈവിൽ വരുമ്പോൾ, ലൈവ് ഇടുമ്പോഴൊക്കെ വരാറുള്ള കൂട്ടുകാരുണ്ട്. ഒരുപാട് thanks. 237 members ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരാണ്, ഫ്രണ്ട്സ്, അങ്ങനെ കുറേ പേര് ഇപ്പോൾ നമ്മുടെ ലൈവിലുണ്ട്. ഒരുപാട് സന്തോഷം. എന്നാലും പറയാതെ വരികയാണെങ്കിൽ നിങ്ങൾ ഇത്രയും പേര് ലൈവിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. NEET aspirant, hi foul girl, what is the time there? ഇവിടെ ഇപ്പോൾ പകല് 2:30. ഫൗൾ ഗൗൾ ഇവിടെ 2:30 ആയിട്ടുണ്ട് പകല്. പിന്നെ അതിൽ VS പിന്നെ ആര്യൻ കരഞ്ഞപ്പോൾ ചിരിയാ വന്ന്, എന്തോ ഇറിറ്റേഷൻ. അത് സത്യമാണ്. കാരണം ആര്യൻ വേറൊരു സംഭവം കണ്ടിരുന്നു അതിൽ. അതായത് രണ ഫാത്തിമ ആകെ ഒരു ബ്രേക്കിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്, പിന്നെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം ഓർത്തിട്ട്. അപ്പോൾ ആ സമയത്ത് ആര്യൻ അപ്പുറത്തിരുന്ന് ചിരിക്കുകയാണ്. അതായത് രണ ഫാത്തിമയൊക്കെ ഇവരുടെ കൂടെയുള്ള ആൾക്കാരാണ്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. രണ ഫാത്തിമ ഇവരുടെ ഗ്രൂപ്പ് മെമ്പറാണ്. എന്നിട്ടും ആ കുട്ടി അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. കാരണം അതിനും ഒരു ചെയ്യുന്നതിൽ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വന്നപ്പോൾ ചെയ്യുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തോന്നി തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ബോയ് ഫ്രണ്ടിൻ്റെ കാര്യത്തിലുണ്ടാവുമോ ആദില നൂറ പ്രശ്നത്തിലെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുമ്പോൾ ആര്യൻ അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണ് ആര്യന് സംഭവിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മൊത്തം കിളി പോയി എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് ആര്യൻ ക്യാമറയുടെ മുന്നിൽ പോയിന്ന് ആര്യൻ കരയുമ്പോൾ ശരിയാണ്, ബാക്കി ഉള്ളവരൊക്കെ കരയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ആര്യൻ കരഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു വിഷമം തോന്നുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. അതിൽ പറഞ്ഞത് 100% ശരിയാണ്. കരയുന്ന സമയത്ത് നമുക്കൊരു എന്ത് പൊട്ടത്തരാണ് ഇവൻ കാണിക്കുന്നത്, ചിരിയാണ് നമുക്ക് വരുന്നത്. കൂട്ടുകാരെ, 233 ഫ്രണ്ട്സ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. ലൈക്കൊക്കെ വളരെ കുറവാണേ, ഒന്ന് ചുമ്മാ ലൈക്ക് ഇട്ടോന്നേ, കുറച്ച് ഹാർട്ട്സൊക്കെ അയച്ചോ.
ബിന്നിനെ എനിക്ക് ആദ്യം മുതലേ ബിന്നിയുടെ ഗെയിം സ്ട്രാറ്റജി എനിക്ക് ഇഷ്ടമല്ല. മാറിയിരുന്നിട്ട് നന്നായിട്ട് പിന്നെ എരിവ് കയറ്റി കൊടുക്കുന്നൊരു സ്വഭാവം ബിന്നിയുടെ ഒരു സ്ട്രാറ്റജിക്കുണ്ട്. ആ ഒരു സ്ട്രാറ്റജി എനിക്ക് ഇഷ്ടമല്ല. അതിൽ ഞാൻ വിശന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഭയങ്കരമായിട്ട് ആ ഗെയിമിലെ എന്താക്കുന്നുണ്ടെന്നറിയോ, ഗെയിമിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഗെയിമിൽ ബിന്നിയുടെ ഭാഗത്തേക്ക് നിൽക്കുന്നവരെ, ബിന്നിയുടെ ഭാഗത്തേക്ക് നിൽക്കുന്നവരെ എന്താ പറയുക, നന്നായിട്ട് ബിന്നിയുടെ ഭാഗത്ത് നിൽക്കുന്നവരെ നന്നായിട്ട് എന്താ അതിന് പറയുക, മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരെ ഇളക്കി വിടുന്നുണ്ട്. അതൊരു നല്ല ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആദ്യം മുതലേ ബിന്നിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ്. ആ സ്ട്രാറ്റജി എനിക്ക് ഇഷ്ടമല്ല. സജുദ്ദീൻ ഹായ് ആൻറ്റി, ആൻറ്റി എന്നാണോ? How are you? I am good Sajuddin. Aunty ആയോ? ചേച്ചി പോരെ? ആൻറ്റി ആയിട്ടില്ല കേട്ടോ. സജുദ്ദീൻ ഇപ്പം ആൻറ്റി എന്ന് വിളിച്ചാലും പ്രശ്നമില്ല. Sajuddin hi. Muhammad Jaseem hi. Sajuddin yes I am good. Muhammad Jaseem real name എന്താ? എനിക്ക് എന്റെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. നിയാന്നാണ്, ഞാൻ ടീച്ചറാണ് കേട്ടോ. മുഹമ്മദ് ജസീം ബിഗ് ഫാനോ? Hello big fan. ആരുടെയാണ് fan? Irshad. Irshad, nice to meet you. Same to you Irshad. Sajuddin നാട്ടിൽ കോഴിക്കോട്. മുഹമ്മദ് ജസീം എന്റെ പേർ പറയോ പ്ലീസ്? മുഹമ്മദ് ജസീം ഷുവർ. പേര് പറയുന്നത് എന്താ? Muhammad Jaseem hi. Sajuddin Abdul Jabbar sorry, അതൊന്നും പ്രശ്നമില്ല സജുദ്ദീൻ. നമ്മളിവിടെ നല്ല ഫ്രണ്ട്ലി ചാറ്റാണ്. നമ്മൾ ബിഗ് ബോസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന്റെ കൂടെ ഇടയ്ക്ക് വരുന്ന കുറച്ച് എന്താ പറയുക, സിസ്റ്റർ എന്ന് വിളിച്ചാൽ ഒരുപാട് സന്തോഷം. സിസ്റ്റർ എന്ന് വിളിച്ചാൽ ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് ഞാൻ നന്നായിട്ട് റെസ്പെക്റ്റ്ഫുള്ളായിട്ടാണ് എന്റെ ലൈവ് ഞാൻ ചെയ്യാറുള്ളത്. ഞാൻ തിരിച്ചും എനിക്കത് കിട്ടുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. Because you don't have pictures. Okay, ഞാൻ പിന്നെ യൂട്യൂബിൽ അങ്ങനെ ഫേസൊന്നും കാണിച്ച് ലൈവ് വരുന്ന ആളല്ല. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് വർത്താനം പറയും. നമ്മുടെ ഒരു എന്താ പറയുക, പണ്ടൊക്കെ ഉണ്ടായില്ലേ റേഡിയോ ഒക്കെ കേട്ടിരിക്കുന്ന പോലത്തെ ഒരു രീതിയിലാണ് ഞാൻ വരുന്നത്. കാരണം എനിക്ക് അങ്ങനെ ഒരു ധൈര്യമൊന്നുമുള്ള ആളല്ല, ഇച്ചിരി ഇൻട്രോവേർട്ടാണ്. പക്ഷേ സംസാരിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ സമയത്തല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂട്ടുകാരിയൊക്കെ സംസാരിക്കാൻ കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വരുന്നത് മാത്രമാണ് കേട്ടോ. ഞാൻ ടീച്ചറാണ്, പേര് നിയ. നമ്മൾ Mazhavil Media എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, നമ്മുടെ ഒരു ബിഗ് ബോസ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വരൂ.
ഞാനിപ്പോൾ ഫൗൾ ഗൗള്, ഞാനിപ്പോൾ ഉള്ളത് കാനഡയിലാണ്. നാട്ടിൽ കോഴിക്കോടാണ്, ഇവിടെ കാനഡയിൽ. സാജുദ്ദീൻ, ഓ ഒത്തിരി അടിപൊളി. അതിൽ VS വയലുകാടിൽ സാബു മാൻ, എന്ത് പേരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാബു മാൻ, അതൊരു വളരെ വെറൈറ്റി ആയിട്ടുള്ള പേരായിട്ട് എനിക്ക് തോന്നുന്നു. സാബു മാൻ, സാബു മാന്. നമ്മുടെ റിയാസ് സലീമിനെ ഇഷ്ടമുള്ളവരുണ്ടോ? റിയാസ് സലീമിനെ, അതായത് നിയ മഴവിൽ എന്നാണ് കേട്ടോ. നിയ ജിബിൻ, നിയ മഴവിൽ എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. നിയ Mazhavil Media എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റയിലും അതേപോലെ തന്നെ Mazhavil Media എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ മഴവിൽ മീഡിയയുടെ ഒരു ലോഗോ ഇതിലുണ്ടല്ലോ, കുറേ മഴവിൽ മീഡിയാസ് ഉണ്ട്. ഒരു എം എം എന്നുള്ളൊരു ലോഗോയാണ് നമ്മുടേത്. അപ്പം അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമും ഉണ്ട്, അതേപോലെ തന്നെ ഫേസ്ബുക്കും ഉണ്ട്. പിന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ലിങ്കുകൾ അയച്ചു തരുന്നതായിരിക്കും. Foul Gowl, what is your name പറഞ്ഞല്ലോ അല്ലേ? It's okay, thanks Sajudheen. Yes yes, അപ്പോൾ സിസ്റ്ററായിട്ട് കണ്ടോളൂ. Thank you so much foul Gowl. I am waiting for your live. Thank you so much foul Gowl. And then എനിക്ക് അത് നമ്മൾ ഇതിന്റെ മുമ്പത്തെ ഇതിലും നമ്മൾ സംസാരിച്ചിരുന്നു. Thank you so much. Just ഒരു ഫണ്ണാണ് ഫോൾ ഗോൾ ഇത്. ഞാൻ ബിഗ് ബോസിനെ കീറി മുറിക്കാനും ബിഗ് ബോസിനെ എന്താ പറയുക, ഈ അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും കീറി മുറിക്കാനൊന്നുമല്ല, ജസ്റ്റ് ഫോർ ഫൺ ഞാൻ വരുന്നതാണ്. എനിക്ക് അവിടെയുള്ള ഒരു മത്സരാർത്ഥികളും, ഇപ്പോൾ രണ ഫാത്തിമയുടെ സ്ട്രാറ്റജി എനിക്കിഷ്ടമല്ല. പക്ഷേ ആ കുട്ടി കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. കാരണം അതിനും അതിന്റെ പ്രായത്തിന്റേതായ കുറേ പക്വതക്കുറവുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കും വിഷമായി. കാരണം ഞാനൊരു ടീച്ചറാണ്, ഞാനും സെക്കൻഡറി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ എനിക്കറിയാം ഈ കുട്ടികളുടെ ഒരു ഈ ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ആക്ട്സിനെ കുറിച്ച് നമുക്ക് ശരിക്കും അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് ആ കുട്ടി കരഞ്ഞപ്പോൾ എനിക്ക് വിഷമായി. അതിനൊരു തിരിച്ചറിവുണ്ടാവട്ടെ, നല്ല രീതിയിൽ അത് കളിക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം പുറത്ത് പോകുമ്പോൾ ഇവരെല്ലാം പേഴ്സണലി എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ 7 സീസൺസ് 6 സീസൺസ് കണ്ടതല്ലേ, എത്ര പേർക്ക് പുറത്ത് വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ലൈഫ് പോയിട്ടുണ്ട്, അവർക്കൊരു നല്ല യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഒന്നും യൂട്യൂബ് ചാനലിൽ ആൾക്കാരില്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും സംഭവിക്കരുത്. അവരുടെ പേഴ്സണൽ ലൈഫിനെ ഒരു രീതിയിലും ഈ ഷോ അഫക്റ്റ് ചെയ്ത്, കാരണം അവരൊരു വല്ലാത്ത സിറ്റുവേഷനിലല്ലേ, അവരതിന്റെ ഉള്ളിൽ കിടന്ന് എന്താ കാണിക്കുന്നത് അവർക്ക് തന്നെ മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് വരും. നാഷണൽ ക്വാർട്ടർ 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 എന്ന് പറഞ്ഞാൽ എന്താ?
Lucas Feben, okay. National cotton എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതിൽ VS ഈ വീക്കിൽ ശൈത്യ പോകുമോ? ശൈത്യ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശൈത്യ പോകുമോ? ശൈത്യ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒന്നും ഗെയിം കളിക്കാതിരിക്കുന്ന രേണുസുധി പോകുന്നതാണ് നല്ലത്. കാരണം അവിടെ വെറുതെ ഒരു ലൈവ് കണ്ട് ഒരു മത്സരാർത്ഥി ഇരുന്നിട്ട് നമ്മളെ ഒരു ഇപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോ ദിവസത്തിനും സാലറി ഉണ്ട്. അപ്പോൾ ആ സാലറിക്ക് അനുസരിച്ചുള്ള ജോലി മസ്റ്റായിട്ട് എടുക്കണം. അപ്പോൾ അത് എടുക്കാതിരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് രേണുസുധിയാണ്. അതുകൊണ്ട് രേണുസുധി പുറത്തേക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അറിയില്ല, രേണുസുധിക്ക് ഒരുപാട് ഈ സഹതാപ വോട്ടുകളൊക്കെ കയറി കുറേ പേരുണ്ട്. അതിൽ ഗെയിമൊന്നും കാണത്തില്ല, പക്ഷെ സഹതാപ വോട്ട് കൊടുക്കും. ആക്ച്വലി ആ ഗെയിമിൽ ഗെയിം കളിക്കുന്നവർ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഗെയിം കളിക്കുന്നവർക്ക് കൊടുക്കുക. എന്നിട്ട് ഫൈനലിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ട മത്സരാർത്ഥിയെ നിങ്ങൾ മാക്സിമം വോട്ട് കൊടുത്ത് ജയിപ്പിക്കുക. അതുവരെ മാക്സിമം അവിടെ പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുന്നവർ അവിടെ നിൽക്കണം. അല്ലെങ്കിൽ ആ ഗെയിം വളരെ ബോറായിട്ട് മാറും. Sajuddin Abdul Jabbar, okay, thanks. Thanks Sajuddin. Foul goal my real name, okay. അത് നാഷണൽ ക്വാർട്ടർ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.